അമ്മച്ചി ഇവിടെ മോഹൻലാൽ വന്നിട്ടുണ്ടായിരുന്നോ? നടൻ മോഹൻലാൽ വന്നിട്ടുണ്ടായിരുന്നോ?
മോഹൻലാൽ വന്നില്ല, sureshgopi വന്നു.
അല്ല, മോഹൻലാലിന്റെ പടം കൊണ്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്, അവിടെ ചോദിച്ചതാ.
ആ അത് അത് അതാണ് എന്റെ കൊണ്ട് വെച്ചേച്ച് പോയതാ അവർ. ഞാനിവിടെ ഇല്ലാത്ത വെച്ചേച്ച് പോകുമ്പോൾ പരസ്യമല്ലേ
പരസ്യമാണ് അല്ലേ? ആ ആ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് അടിമാലിയിലാണ്. എൻ്റെ ഒപ്പം ഉള്ളത് അന്നക്കുട്ടി അമ്മമ്മയാണ്. അതായത് നിങ്ങൾക്കറിയാം, ചട്ടിയും എടുത്തുകൊണ്ട് ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൽ പ്രതിഷേധിച്ച അന്നക്കുട്ടിയും മറിയക്കുട്ടിയും. ആ കുട്ടിമാരിൽ അന്നക്കുട്ടി അമ്മയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അപ്പോൾ മറിയക്കുട്ടി ചേട്ടത്തി ഇങ്ങനെ ഈ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നപ്പോൾ അന്നക്കുട്ടി ചേട്ടത്തി ഒതുങ്ങിപ്പോയെന്നാണ് അന്നക്കുട്ടി ചേട്ടത്തിയുടെ പരാതി.
ഒതുക്കി കളഞ്ഞതല്ലേ എന്നെ.
ഒതുക്കി കളഞ്ഞതാണ്.
ആ മറിയക്കുട്ടിയും പിന്നെ sureshgopi സാറിൻ്റെ മഹിളാ സമ്മേളനത്തിന് എല്ലാം പറഞ്ഞപ്പോൾ വിളിച്ചപ്പോൾ ഞാനവിടെ ചെന്നപ്പോൾ മറിയക്കുട്ടി യാത്രയാവുക. അപ്പം എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ തൃശ്ശൂർ പോവുക. എന്തിനാ? പ്രസംഗിക്കാൻ പോവാന്ന്. പ്രസംഗിക്കാൻ നീ പോരണ്ട, നിന്നെ വിളിച്ചിട്ടില്ല, എന്നെ വിളിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് പ്രസംഗിക്കാൻ അറിയാൻ പാടില്ല, പ്രസംഗിക്കാൻ വേണ്ടി പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ നീ എങ്ങോട്ടാ പോണേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ പാസ് എടുക്കാൻ പോവുക, ഫോട്ടോ എടുക്കണം.
എങ്ങനെയാണ് അമ്മ ഈ ചട്ടി എടുത്തുകൊണ്ടെന്ന് ഇറങ്ങാൻ കാരണം എന്താണ്?
എനിക്ക് പെൻഷൻ കിട്ടാൻ 3 വർഷത്തെ 5 മാസത്തെ പെൻഷൻ കാശ് കിട്ടാതെ വന്നു. അപ്പം ഈറ്റത്തൊഴിലാളി പെൻഷൻ എന്ന് പറഞ്ഞൊരു പെൻഷനാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതിന് മസ്റ്റിങ് ചെയ്യാൻ പറഞ്ഞ് ചെയ്ത് 1 മാസത്തെ പെൻഷൻ വന്നു. അത് കഴിഞ്ഞപ്പോൾ അത് വേറൊരാൾ വിളിച്ചുകൊണ്ട് പോയി എന്നെ കൊണ്ടൊരു മസ്റ്റിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്താണ് ഇത് കിട്ടിയത്. പിന്നെ അവരനക്കൂല. അപ്പം അങ്ങനെ ആയപ്പം നീ അടിമാലിക്ക് നടന്ന് ഏതെങ്കിലും കടയിൽ കയറി ഇച്ചിരി മരുന്ന് മേടിക്കാനുള്ള പൈസ നടുപാടില്ലാത്ത ആളെ അന്ന് പോകുന്നോർത്ത്.
ഈറ്റത്തൊഴിലാളിയായിരുന്നു അമ്മമ്മ?
അല്ല, അങ്ങനെ ആ പേരിലാണ് കിട്ടിയത്. ഒത്തിരി അപേക്ഷ വെച്ചിട്ടതാ കിട്ടിയത്.
ആ ആ.
ഈ കഴിവുള്ളവർക്കല്ലേ കൊടുക്കുള്ളൂ, അല്ലാത്തവർക്ക് കൊടുക്കില്ലല്ലോ.
എന്നിട്ട് എന്തായി?
എന്നിട്ട് എന്തായി?
എന്നിട്ട് ഞാൻ അന്ന് എന്നോർത്തിങ്ങനെ എല്ലാം അറിയുന്ന ആൾക്കാരാണ്, അതൊക്കെ കൂടെ നടക്കുമ്പോൾ അവർ കളിയാക്കുമല്ലോ, എന്തെങ്കിലും ആകട്ടെ എന്നോർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അത് ഞാൻ എൻ്റെ കൂട്ടത്തിലുള്ളവരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ ഈ പാർട്ടിക്കാർ, എല്ലാ പാർട്ടിയുടെ ആളുണ്ട്, ഒക്കെ ചെറുപ്പക്കാരാണ്. അവർ എൻ്റെ കൂട്ടത്തിലാണെങ്കിൽ പോരുമില്ലല്ലോ എന്നോർത്ത് ഞാൻ പോകുമ്പോഴാണ് ഈ മജിസ്ട്രേറ്റിനെ കാണുന്നത്. അങ്ങനെ ആ പ്രശ്നം ഒരു 2 മാസം ആ പുള്ളി മജിസ്ട്രേറ്റല്ലേ.
മജിസ്ട്രേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറിയക്കുട്ടി ചേട്ടത്തിയാണോ?
ആ കുട്ടിക്കിടെ ചെന്ന് അത് 2 മാസത്തേക്ക് അങ്ങ് ഉപേക്ഷിച്ചു. ആ മനസ്സിൽ കണ്ടത് അങ്ങ് ഉപേക്ഷിച്ചു. അത് കഴിഞ്ഞ് ഞാൻ കൂമ്പാറക്കാരിലേക്ക് ചെല്ലുമ്പോൾ ഈ മജിസ്ട്രേറ്റ് ഞങ്ങൾ എന്നെ കഴിഞ്ഞ് 8 വയസ്സിന് മൂത്താ. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, എടി ഞാനിങ്ങനെ ഒരു പദ്ധതി ഇട്ടിട്ടുണ്ട്, നമുക്ക് പോകാം, നിനക്ക് പോരാന്ന്. ഞാൻ ഇതിനു മുമ്പ് പദ്ധതി ഇട്ടാൽ എനിക്ക് കൂട്ടില്ലാത്തതാ, പോകാടിയെന്നും പറഞ്ഞാൽ ഞങ്ങൾ പോവുകയാണ്. അങ്ങനെ പോയി അടിമാലി ചെന്ന് ആ പഞ്ചായത്ത് ഓഫീസിൽ ചെന്ന് ചാനലുകാർ വന്ന് അവിടെ ചാനൽ പിടിച്ചു. ഞങ്ങൾ പിടിച്ചു ഉള്ള ഓഫീസിലെല്ലാം വാതിൽക്കടെ കയറി ഇറങ്ങി പോന്നു. പഞ്ചായത്ത് ഓഫീസിൻ്റെ എല്ലാ റൂമിലും കയറി പോന്നു. അവിടെ ചെന്ന് പോലീസുകാരോട് പറഞ്ഞപ്പോൾ ചെന്നപ്പോൾ ഞങ്ങളെ എന്നെ എഴുതാൻ വെച്ചെന്ന് ചോദിച്ചു ഒരു പോലീസുകാരൻ. അന്നേരം മജിസ്ട്രേറ്റ് ചോദിക്കുന്നു, മറിയക്കുട്ടി മജിസ്ട്രേറ്റ്, മറിയക്കുട്ടി കൂട്ടുകാരത്തി ചോദിക്കുന്നു. മജിസ്ട്രേറ്റ് എന്ന് പറയുമ്പോൾ പോലീസ് സ്റ്റേഷനിലാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം 60 പോലീസുകാർ വിഷം കുടിച്ചാൽ നഷ്ടപ്പെട്ട അതെങ്ങനെയാണ്, അതിന് നിങ്ങൾക്ക് വിഷമമില്ലെന്ന് ചോദിച്ചു. അത് ചോദിക്കുന്ന മറിയക്കുട്ടിയാട്ടോ. അന്നേരം ഒരു 2-3 പോലീസുകാരെ ക്വാർട്ടേഴ്സിലേക്ക് കൊണ്ടുപോകും ഒരു ജീപ്പായിട്ട്. ആ പോലീസുകാരൻ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ അയാൾ ആ പോലീസുകാരൻ 20 രൂപ ചട്ടിയിട്ട് അത് എൻ്റെ കയ്യിലേക്ക് ചാനൽ അവിടെ ഈ ക്യാമറയിലുമൊക്കെ കാണാം. ഇങ്ങനെ ഓരോ സ്ഥലത്തൂടെയും പോയി കടക്കടയെല്ലാം പോയി വന്നപ്പോൾ ഈ അമ്പലപ്പടിക്ക് കല്ലമ്പലത്തിൻ്റെ പടിക്കുള്ള എന്തോ ഒരു ഉദ്യോഗസ്ഥന് റിട്ടേൺ ഉണ്ട്. ആ അയാളായിട്ട് കിടന്നുകൊണ്ട് ഭയങ്കര കുസ്തിയായി മറിയക്കുട്ടി. അപ്പം ഞാനിങ്ങനെ നിൽക്കുക. അപ്പം ഇവിടെ മറിയക്കുട്ടി എന്നോട് നീ അങ്ങനെ അങ്ങനെയൊന്നും സംസാരിക്കണ്ട, ഞാൻ സംസാരിച്ചാൽ നീ സംസാരിച്ചാൽ അവർ ഒരു തുമ്പേ പിടിച്ച് കയറും, കമ്മ്യൂണിസ്റ്റുകാർ തുമ്പേ പിടിച്ച് കയറും. അപ്പം ഞാൻ പറഞ്ഞു കമ്മ്യൂണിസ്റ്റുകാർ തുമ്പേ പിടിച്ച് കയറണേ എന്തിനാ, അത് അവരവരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞു. ആ നീ ഒന്ന് സംസാരിക്കണ്ട, അപ്പം പറച്ചിലെല്ലാം മറിയക്കുട്ടി പറഞ്ഞോളാന്നാണ് എന്നോട് പറയുന്നത്, കൂട്ടുകാരത്തി പറഞ്ഞോളാന്നാണ് പറയുന്നത്. അങ്ങനെ ഈ ഇയാളെ എന്തോ പറഞ്ഞു, ഈ മറിയക്കുട്ടി ഈ ഉദ്യോഗസ്ഥൻ റിട്ടേണായ പുള്ളി എന്തോ പറഞ്ഞു മുഷിഞ്ഞു. അപ്പം ചട്ടി എൻ്റെ കയ്യിലിരിക്കുക. ചട്ടി എൻ്റെ കയ്യിലിരുന്നപ്പോൾ ഇവർ കുറേ കൂടി ചുണ്ട് തൂത്തി രണ്ട് ബസ്സുകാരെന്ന് കണ്ട് ചിരിക്കുകയും കണ്ട് ആ ബസ്സിൻ്റെ അടുത്തൊരു പോസ്റ്റിൻ്റെ അടുത്താണ് വണ്ടി കയറുന്നിടത്തില്ല. അപ്പം ഇങ്ങനെ നിൽക്കുക. അപ്പം ഞാൻ ഉദ്യോഗസ്ഥനാണല്ലോ എന്ന് എനിക്കറിയില്ല, ഇയാളെ കണ്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ചട്ടി ഇങ്ങനെ തിരിച്ച് പിടിച്ചോണ്ടിരിക്കുക, ഈ ഇങ്ങനെ തോണ്ടി തോണ്ടി വർത്താനം പറഞ്ഞേ. ആ ചട്ടി തിരിച്ച് പിടിച്ചോണ്ടിരിക്കുകയെന്ന് വെച്ചാൽ ഈ മറികൂട്ടി തള്ളു ഒറ്റയടി നല്ല മണ്ടയ്ക്ക് പിടിക്കും.
ഉദ്യോഗസ്ഥൻ ഇയാൾക്ക് ഇടിക്കും.
ഉം.
അങ്ങനെ ഓർത്ത് ഞാൻ നിൽക്കുക.
ഉം.
വടക്ക് വശത്ത് മറിയക്കുട്ടി നിന്ന് കിഴക്ക് വശത്ത് ഈ ആൾ നിന്നപ്പോൾ ഞാൻ പിന്നെ കറങ്ങിയെന്ന് പറയുക. ഇങ്ങനെ മറിക്കുട്ടി നമ്മൾ അലറ് കിടന്നു, അയാളും കിടന്ന് അലറ. ഇപ്പുറം വന്നപ്പോൾ മറിക്കുട്ടി തെക്ക് വശത്തും ഇയാൾ വടക്ക് വശത്ത് ഈ ചട്ടി തിരിച്ചു പിടിച്ചാണ് ഇങ്ങനെ കണ്ടു. ഇടിക്കും ഞാൻ ഇവിടെ തലമണ്ടയ്ക്ക് ഇടിച്ചില്ല, ഇടിക്കും.
ഇടിച്ചോ?
ഇവിടെ ഈ ഉദ്യോഗസ്ഥനെ ഇവിടെ ഈ മറിക്കുട്ടി എന്തെങ്കിലും ചെയ്തെങ്കിലല്ലേ എനിക്ക് ചെയ്യാൻ പറ്റൂ.
ആരാണ്?
ഓടിച്ചത് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം.
കമ്മ്യൂണിസ്റ്റുകാരാന്ന് പാർട്ടി ഓഫീസിൽ നിന്ന് അവരായിട്ട് മറിക്കുട്ടിയായിട്ട് വെല്ലുവിളിച്ചു.
ഉം.
അന്നേരം ഞാൻ വെളിയിലേക്ക് അന്നേരമൊന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ അവരതിൻ്റെ വാക്കൊന്നും കൊടുത്തില്ല എന്നൊക്കെയാണ് പറയണേ.
ഉം.
പിന്നെ ഈ അതിൽ പോയി ആ 2 ദിവസം പോയി അവിടെ പോയി പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി, വില്ലേജിൽ പോയില്ല, ബ്ലോക്കിൽ പോയി, അതിലെല്ലാ കടകളെല്ലാം പോയി ഇറങ്ങി വന്ന് ഞങ്ങൾ വന്ന് പിറ്റേ ദിവസം അമ്പലപ്പടിക്കേ പോയി. ഈ അമ്പലപ്പടിക്കേ ആ കടക്കടെല്ലാം പോയിച്ച് വന്നു.
ഉം. അന്ന് എത്ര രൂപ പിരിഞ്ഞു കിട്ടി?
അന്ന് ആദ്യം പോയി അന്ന് 600 രൂപ വെച്ച് കിട്ടി ഓരോരുത്തർക്ക്.
ഓരോരുത്തർക്കും 600 കിട്ടി. പാതി പാതി എടുത്തോ?
ആ പകുതി ആ 600 രൂപ വെച്ച് കിട്ടിയതിൽ 40 രൂപ 600 രൂപ വെച്ചെടുക്കാനില്ലായിരുന്നു.
ആ. ഉം.
ചില്ലറ പൈസ വന്നത് എന്നാ ആപ്പി അവരുടെ കയ്യിൽ നിന്ന് കാശെടുത്ത് ഞങ്ങൾക്ക് 600 രൂപ തികച്ച് തരികയില്ല.
ഉം. ഉം. പ്രധാനമന്ത്രി വന്നപ്പോഴത്തേക്കും മറിയക്കുട്ടി ചേട്ടത്തിയാണ് ക്ഷണിച്ചത്. സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മറിയക്കുട്ടി ചേട്ടത്തിയാണ് ക്ഷണിച്ചത്. ചാനലുകളിലൊക്കെ മറിയക്കുട്ടി ചേട്ടത്തിയാണ് ക്ഷണിച്ചത്. അതെന്താ?
അത് എന്നോട് പറഞ്ഞെന്ന് ഞാൻ പോണ വണ്ടിയിൽ അവൾ പോകില്ല.
ഉം.
അവൾ എനിക്ക് അങ്ങനെ പറയില്ല.
അതെന്താ അത് അങ്ങനെ ചേട്ടത്തിൻ്റെ അടുത്ത് അത്രയ്ക്ക്?
അത് എന്നാന്ന് എനിക്കറിയില്ല. കാരണം എന്നതാണ്, ഞങ്ങൾ തമ്മിലൊന്നും പറഞ്ഞ് മുറിച്ചിട്ടില്ല. എന്നെ എനിക്ക് sureshgopi സാറിൻ്റെ കല്യാണത്തിന് എല്ലാം പറഞ്ഞ്
ആരാ വിളിച്ചത്? മോളുടെ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം വിളിച്ചവരെ?
ആ സാറ് അവിടെ മറിക്കുട്ടി എന്നെ ഫോൺ നമ്പർ ആരുടെ കയ്യിലും കൊടുപ്പിച്ചില്ലായിരുന്നു. ഇവള് അവക്കൂടെ കൊടുത്തോളാന്ന് പറഞ്ഞായിരുന്നു.
ആ ആ. ഉം.
ആ ഒരു ആരും ഞാൻ എൻ്റെ അടുത്ത് വെച്ചാൽ ആളൊക്കെ ഇങ്ങോട്ടല്ലേ എന്ന് പറഞ്ഞു.
ഉം.
അവിടെ മറിക്കുട്ടിയുടെ അടുത്ത് വെച്ചാൽ പറയണേ, അമ്മച്ചിമാർ കല്യാണത്തിന് വന്നിട്ടൊന്നും പറഞ്ഞ് എന്നോടും പറഞ്ഞു അവളോടും പറഞ്ഞു.
ഉം.
ഈ സാറ് വന്നത് ഞാൻ അറിഞ്ഞില്ല.
ഉം.
ഞാനിവിടെ ചെല്ലുമ്പോഴേ ഒത്തിരി ആൾക്കാരവിടെ കൂടി, 2-3 ജീപ്പും അല്ല വണ്ടി കിടക്കണം പോലീസ് വണ്ടി.
ഉം. ഉം.
പിന്നെ ഞങ്ങൾ തടിച്ച് ചെന്നപ്പോൾ ആൾക്കാർ വേഗം ചെല്ലാൻ പറഞ്ഞു.
ഉം.
അപ്പോഴേ ഞാൻ നടന്നാ പോണേ. അവിടെ ചെന്നപ്പോൾ ഈ സാറ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഈ നൈറ്റിയാണ് കഷ്ടകാലത്ത് ഇത് തന്നെ അന്നേരം ഇട്ടേക്കണം. നല്ല ആൾക്കാർ പറഞ്ഞു ആ അമ്മച്ചി കൂട്ടുകാരത്തി അമ്മച്ചി എന്നെ കടത്തി വിടാൻ പറഞ്ഞു. അപ്പം എന്നെ കടത്തി വിട്ടു. അന്നേരം പോലീസുകാരെന്നെ ഇങ്ങനെ ശരിക്കും നോക്കുക. അവർക്കത്ര ഉറപ്പ് വന്നില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ഉം. ഇപ്പം മറിയക്കുട്ടി ചേട്ടത്തി മിണ്ടുവോ ഉമ്മച്ചിയുടെ അടുത്ത്?
മിണ്ടിയിട്ട് ഒത്തിരി നാളുകളായി.
അതെന്ത് പറ്റിയാ? അത് നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിറങ്ങി.
ഒരു കാരണവും കൊണ്ട് ഞാൻ വാക്കുകൊണ്ടൊന്നും സത്യമായിട്ടും ഞാനൊന്നും പറഞ്ഞു മുറിഞ്ഞിട്ടില്ല.
ഉം.
എന്താ അതിൻ്റെ കാരണമെന്ന് എനിക്കറിയില്ല.
ആ, അമ്മച്ചിക്ക് അതിനുശേഷം ഈ പിച്ചച്ചട്ടി എടുത്തത് പിഷ എടുത്തില്ലേ, അതിനൊക്കെ ശേഷം പൈസ വല്ലതും കിട്ടിയായിരുന്നോ? ആരെങ്കിലുമൊക്കെ തന്നായിരുന്നോ?
ഉവ്വ, അത് എന്നാ മാണിക്യക്കാപ്പനോ മാണിസിക്കാപ്പൻ, അത് 19,200 രൂപ വന്നു.
ആ, മാണി സി കാപ്പൻ. ഉം.
പിന്നെ ഒരു വർഷം പെൻഷൻ
അതെന്താണൊക്കെ 19,200? ആ, ഒരു വർഷത്തെ പെൻഷൻ. ഓക്കെ. ആ.
പിന്നെ കൊച്ചിയിൽ നിന്ന് അരിസാധനങ്ങൾ കൊണ്ടു തന്നു.
തന്നു.
ഒരു മുറി ഒരു തോർത്തും തന്നു.
ആ
ഫസ്റ്റിൽ തരുന്നത് അനൽക്കനവിന് മറ്റേ 5000 രൂപയും 5 കിലോ അരി പച്ചക്കറി സാധനമാണ്.
ആ BJPക്കാരും കോൺഗ്രസ്സുകാരും ഒക്കെ വല്ലതും തന്നോ?
കോൺഗ്രസ്സുകാർ BJPക്കാർ അങ്ങനെയൊന്നുമില്ല. അവർ sureshgopi ഓരോ മാസം പെൻഷൻ കാശ് തന്നു.
ഇപ്പോഴും തരുന്നുണ്ടോ?
4 മാസം ഇവിടെ കൊണ്ടു തന്നു അവർ.
ശരി.
ബാക്കി എന്നോട് അക്കൗണ്ട് നമ്പർ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പോയി നോക്കാൻ ഓർത്തില്ല, പോയില്ല.
ഓർത്തില്ല.
ആകെ അടച്ചു കാണും. പിന്നെ 6 മാസത്തെ കാശ് ഇത് ചെന്നിത്തല
ചെന്നിത്തല, രമേശ് ചെന്നിത്തല സാർ.
തന്നു. പിന്നെ ഈ കഴിഞ്ഞ മാസത്തിൽ ഒരു മാസം, അങ്ങനെ 7 മാസത്തെ തന്നിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം എത്ര മാസത്തെ മുടക്കമുണ്ട് സർക്കാരിൽ നിന്ന്?
എനിക്ക് 3 വർഷത്തെ 5 മാസത്തെ പെൻഷൻ കിട്ടാനുള്ളപ്പോൾ ഒരു മാസം ഞാൻ അതിന് മുൻപ് തന്നു. ഞാൻ ചട്ടി എടുക്കുന്നതിന് ഇറങ്ങുമ്പോൾ മുമ്പ്. പിന്നെ ഇപ്പം അങ്ങനെ 2 മാസത്തെ 3 മാസത്തെ ഞാൻ തന്നിട്ടുണ്ട്.
ഇനിയിപ്പോൾ 7 മാസത്തെ കിട്ടാനുണ്ട്.
ഈ വർഷത്തെ അല്ല, ഇതിന് മുൻപ്
അല്ല, മൊത്തം 7 മാസമല്ലേ മുടക്കമുള്ളത് ഇപ്പോൾ സർക്കാരിൻ്റെത് ക്ഷേമ പെൻഷൻ?
പഴയ ക്ഷേമ പെൻഷൻ അല്ല, ഈറ്റത്തൊഴിലാളി പെൻഷൻ.
ആ, ഈറ്റത്തൊഴിലാളി പെൻഷൻ. ആ,
അത് 3 വർഷത്തെ 5 മാസത്തെ കിട്ടാനുള്ളപ്പോഴാണ് ചട്ടി എടുത്തുകൊണ്ട് ഇറങ്ങുന്നതെന്ന്.
അപ്പോൾ ഇവർ ഈ CPMകാരെങ്കിലും ഇവിടെ വന്നിരുന്നോ?
ഏത്
അവരെന്തെങ്കിലും വഴക്ക് പറയുക എങ്ങനെ ചെയ്തോ?
വഴക്ക് പറയല്ല, അവർ മേടിച്ച് തരാം അമ്മിച്ച് അവർ ചട്ടി എടുത്തുകൊണ്ട് എന്തിനാന്നൊക്കെ ചോദിച്ച ആൾക്കാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ആർക്കും എതിരായിട്ടല്ല ദ്രോഹിക്കാനില്ല, എനിക്ക് പെൻഷൻ കാശ് മരുന്ന് മേടിക്കാൻ പറ്റില്ല എന്നാണ് വെള്ളത്താളാ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോൾ അലക്സാണ്ടർ ചാണ്ടിയാണ് ഇതിൻ്റെ ചെയർമാൻ.
ആ,
പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ചട്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയതിന് ശേഷം പുള്ളി പറഞ്ഞു, ഓരോ മാസം പെൻഷൻ എന്താ അനുവദിച്ചപ്പോൾ പറഞ്ഞു, കുടിശ്ശിക നിൽക്കണ തരില്ല,
തരില്ല എന്നാ പറഞ്ഞ്. ആ.
കുടിശ്ശിക തരില്ല, അപ്പം മറ്റുള്ളവർ 4 മാസം പെൻഷൻ ഉള്ളതിൻ്റെ ഒപ്പം തരും എന്നും പറഞ്ഞ് ദേശാഭിമാനി പേപ്പറിലെ പരസ്യം ചെയ്തു. അന്നേരത്തെ എനിക്ക് ഭയങ്കര വിഷമമായി. കുടിശ്ശിക നിൽക്കണ തരൂല്ലെങ്കിൽ തരൂല്ല എന്ന് പറയണമെങ്കിൽ വന്നില്ല, അല്ലെങ്കിൽ കിട്ടുമ്പോൾ തരാമെന്നല്ല, തരൂല്ല എന്നല്ലേ പറഞ്ഞു. തരൂല്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ വന്ന് ഓഫീസിൽ വന്നിട്ടില്ല തരില്ലത്തെ
പിന്നെ തരാമെന്ന് പറഞ്ഞാൽ നമുക്കൊരു മര്യാദ ഉണ്ടായിരുന്നു.
തരില്ല എന്ന് ദേശാഭിമാനി പേപ്പറിൽ തരില്ല എന്നാണ് പറഞ്ഞത്. അപ്പം അത് എനിക്കൊരു എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി.
പിണറായി വിജയൻ എങ്ങനെയാണ്, ആളെങ്ങനെയാണ്, കൊള്ളാമോ? ഇനി പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
പിണറായി കാഴ്ചയ്ക്ക് നല്ലതാ, പിന്നെ എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു.
ആ,
പുള്ളി എല്ലാം ശരിയാക്കി തരാൻ നോക്കി. കാഴ്ചയ്ക്ക് ആൾ നല്ല, എല്ലാം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എല്ലാം ശരി.
അല്ല, കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടിയെ പോലെയാണ് ഇരിക്കുന്നത്, ഹൃത്വിക് റോഷനെ പോലെയാണ് ഇരിക്കുന്നത്.
അല്ല, കാഴ്ചയ്ക്ക് നോക്കുമ്പോൾ ആള് നല്ല ടീപ്പാണല്ലോ.
ആ, അതിപ്പം അമ്മച്ചിയായിരുന്നാലും ഞാനായിരുന്നാലും നല്ല വെള്ള ഷർട്ടൊക്കെ ഇട്ട് തേച്ച് വടിയാക്കി കഞ്ഞി മുക്കിയിട്ട് കൊണ്ട് വന്നു കഴിഞ്ഞാൽ ടിപ്പ് ടോപ്പിലിരിക്കില്ലേ?
ഞാൻ പറയണ ഈ പിണറായി മറിക്കുട്ടി പറഞ്ഞാൽ കുറ്റമല്ല ഞാൻ പറയുന്നത്, എന്നാലും കാര്യം പറയാം. ഒരു മണിക്കൂറിന് എത്ര രൂപ കൊടുക്കണം വിമാനത്തിൽ കറങ്ങണമെങ്കിൽ? എത്ര രൂപ കൊടുക്കണം?
ആ, വിമാനത്തിൽ കയറുന്നതിന് നല്ല കാശാവും.
കോടികൾ കൊടുത്ത് കൊടുക്കണ കാശ് വരാ. അരക്കോടി ഒരു നാലിലൊന്ന് കാശെടുത്ത് ഒരേ മാസം പെൻഷൻ നിരപരാധിക്കാർക്ക് കൊടുക്കാൻ പാടില്ലായിരുന്നു. ഈ വിമാനത്തിൽ ഇറങ്ങണേൽ ഒരു 100 രൂപ ഒരു മാസത്തെ കാശ് അയച്ചു കൊടുക്കുകയാണെങ്കിൽ.
അല്ല, അത് ശരിയാണ് അമ്മച്ചി, അമ്മച്ചി പറയുന്നത് ശരിയാണ്. കാരണം 80 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് ഒരു ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പിണറായിക്ക് സഞ്ചരിക്കാൻ വേണ്ടി വെറുതെ ഇട്ടിരിക്കുന്നത്.
ആ
അപ്പം നമ്മളും ചോദിക്കുന്ന ചോദ്യം ഇതാണ്. കാരണം 1080 ലക്ഷം രൂപ മാസ വാടക കൊടുക്കുന്ന ഒരു ഹെലികോപ്റ്ററിന് 1600 രൂപ വെച്ച് എത്ര പാവങ്ങൾക്ക് പെൻഷൻ കിട്ടും?
ഒരു ബസ് ഇതിലെ പോയി. ഇതെല്ലാം അനേക മന്ത്രിമാരും കമ്മ്യൂണിസ്റ്റുകാരെ കോൺഗ്രസ്സുകാരെ ആ എല്ലാം ഇതിലെ പോയി.
നവകേരള സർക്യൂട്ട്.
ഇതെല്ലാം എല്ലാ മന്ത്രിമാരും വന്നിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു മന്ത്രിമാരും ഇതുപോലത്തെ കൊലം കണ്ടില്ല. എന്താ ഇത്? എന്തോരം വണ്ടിയായിരുന്നു പോകുന്ന വഴിക്ക് എന്തോരം ആൾക്കാരെ നശിപ്പിച്ചു ആവശ്യം കൂടാതെ.
ഇനി ഒരു ഇലക്ഷൻ വരുമ്പോൾ അടുത്ത് ഇനിയിപ്പോൾ ഒരു 1.5 വർഷം കൂടെ കഴിയുമ്പോൾ ഇലക്ഷൻ വരും. ആർക്കായിരിക്കും അമ്മച്ചി വോട്ട് ചെയ്യുന്നത്?
അത് ഇപ്പോഴത്തെ ഭരണം അറിഞ്ഞിട്ട് അതനുസരിച്ച്
ഇപ്പോഴത്തെ ഭരണം 8 കൊല്ലം കൊണ്ട് കാണുകയല്ലേ? 8 കൊല്ലം കൊണ്ട് കാണുകയല്ലേ പിണറായി വിജയൻ്റെ ഭരണം?
പിണറായി ഇപ്പോൾ അത് ഇറങ്ങൂല അവന്.
ആര് പറഞ്ഞിറങ്ങുന്നു?
ഇനി 1.5 വർഷമല്ലേ ഉള്ളൂ.
1.5 വർഷമേ ഉള്ളൂ. അത് കഴിയുമ്പോൾ വീണ്ടും പിണറായിയോ പിണറായിയുടെ മരുമകനോ വരുമെന്നാണ് പറയുന്നത്.
ആ വരട്ടെ പോയി.
അപ്പോൾ അതാ ഞാൻ ചോദിച്ചത്, അടുത്ത വോട്ട് ആർക്ക് ചെയ്യുമെന്ന് ചോദിച്ചത്.
അത് അന്നത്തെ
BJPക്ക് ചെയ്യോ, കോൺഗ്രസിന് ചെയ്യോ, കമ്മ്യൂണിസ്റ്റിന് ചെയ്യോ, ആർക്ക് ചെയ്യുമെന്ന് ചോദിച്ചു.
കമ്മ്യൂണിസ്റ്റിന് ചെയ്യാൻ എനിക്ക് വലിയ മനസ്സൊന്നുമില്ല. കാരണം ഈ കൊള്ള ചെയ്തത് കൊണ്ട് ഞാൻ ആ ചെയ്തോടത്തോളം വോട്ട് മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ചെയ്തിട്ടുള്ളത്.
ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? നമ്മളെ പഴയ മുഖ്യമന്ത്രിയായിരുന്നല്ലോ, മരിച്ചുപോയി.
പുള്ളി ഒരു നീതികേടും ചെയ്തതായിട്ട് എനിക്കറിവില്ല. പുള്ളി മാന്യ മര്യാദയ്ക്കല്ല കൈകാര്യം ചെയ്തില്ല. പോക്കിരി തരം കൊണ്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് എതിർക്കാന്ന് നമുക്ക് തെറ്റ് പറയാൻ പറ്റില്ല. ഇതും തെറ്റല്ലേ?
ഇപ്പം ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ഇലക്ഷൻ കഴിഞ്ഞല്ലോ, അമ്മച്ചി ആർക്കാ വോട്ട് ചെയ്തേ?
ആ ആ റിപ്പോർട്ട് ചെയ്തത് എനിക്ക് വിശ്വാസമുള്ളത്
ഇങ്ങനെ പറ, എൻ്റെ അടുത്ത് ചെവിയിൽ പറഞ്ഞ.
കോൺഗ്രസ്സുകാർക്ക്.
ആ, അത് ശരി.
ഇനിയെല്ലാം ചെയ്യില്ല, അവർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞ് ചെയ്യാൻ പറ്റില്ല.
ആ.
ഈ 150 കിലോമീറ്റർ അകലെ എന്നാ നടക്കുന്ന സംഭവം അറിയാൻ മാത്രമുള്ള ബസ്സും കൊണ്ടാണ് പിണറായി ഇതിലെ പോയത്. അതിനൊരു മൂന്നിലൊന്ന് കാശെടുത്ത് ബാങ്ക് മരുന്ന് പിടിക്കാൻ കൊടുത്തോ പിണറായി? കൊടുത്തോ? ഇവനെ ഉടുത്തത് മറികുട്ടി പറഞ്ഞമാരെ ഞാൻ പറഞ്ഞു, ഞാൻ അവള് പറഞ്ഞ തെറ്റുന്നറിയൊന്നും പറഞ്ഞില്ല. ഉടുത്ത് തല തോർത്തിട്ട് കുടഞ്ഞു കളയാൻ രോമത്തിൻ്റെ വിലയില്ല. ഞാൻ അത് സത്യമാണ്. പക്ഷെ അത് ഉടുക്കാൻ തോർത്താനില്ലാത്തവരവനല്ലായിരുന്നോ ഇത്? അല്ലായിരുന്നോ? അപ്പം അവന് വിഷമം അറിയാൻ പാടില്ലഞ്ഞിട്ടല്ലോ ഇത്. പിണറായിക്ക് വിഷമം അറിയാൻ പാടില്ലഞ്ഞിട്ടാണോ? എല്ലാ വിഷമം പിണറായി അനുഭവിക്കാത്ത ഒന്നുമില്ല. എല്ലാം അനുഭവിച്ച പിണറായിയാ. ആ പിണറായിക്ക് ചെയ്യാൻ പാടില്ലായിരുന്നോ?
ഉം.
ഇനി ഇനി
എത്ര എണ്ണം പാടില്ലാണ്ട് ഒരു ഗുളിക മേടിച്ച് കഴിക്കാനും ചത്തു എന്നറിയാവോ? ഈ പരിസരത്ത് തന്നെ, എത്ര മരുന്ന് ഒരു പെൻഷൻ കാശ് കിട്ടാതെ. അപ്പോഴും വിമാനത്തേക്ക് ഇറങ്ങിയെടുത്ത് ഈ 150 കിലോമീറ്റർ അകലാക്കിയാൽ ബസ് മേടിക്കാനും ഈ ഹെലികോപ്റ്റർ മേടിക്കാനും പൈസ ഉണ്ടല്ലോ. അതിൻ്റെയൊക്കെ ഒരു 100-ലൊരംശം പൈസ കൊടുത്താൽ ഒരു ഗുളിക മേടിക്കും. വേണ്ട, രണ്ട് ഗുളിക സൗജന്യമായിട്ട് അയച്ചു കൊടുക്കാനല്ലേ കൂടി സൗജന്യമാക്കല്ലോ.
അല്ല, പിണറായി ചികിത്സിക്കുന്നത് അമേരിക്കയിലാണ്.
ആർക്ക്?
പിണറായിക്ക് ചികിത്സിക്കുന്നത് അമേരിക്കയിലാണ്.
ആ ആ അത് ശരിയാ. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഗുളിക കൊടുക്കാൻ മേടിക്കാൻ ഗുളികയില്ല ആശുപത്രിയിൽ.
ഇപ്പോൾ ഇനിയിപ്പോൾ ഇലക്ഷൻ വരുന്നു. എപ്പോഴെങ്കിലും അല്ലെങ്കിൽ എപ്പോഴെങ്കിലും പിണറായി വിജയനെ അമ്മച്ചിക്ക് നേരിട്ട് കാണാം. അദ്ദേഹമാണല്ലോ മുഖ്യമന്ത്രി. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇതുപോലെ പെൻഷൻ കിട്ടാതായതും ഈ ഇങ്ങനെയൊക്കെ ആയത് അല്ലേ?
അതെ അതെ അതെ, യാതൊരു സംശയം. ഇത്രയും ഈ ലോകത്ത് കൊള്ളാടുന്ന ആ മനുഷ്യൻ കയറിയ പിന്നെ ആ
ആണ്. അപ്പോൾ പിണറായി വിജയനെ നേരിട്ട് ഇങ്ങനെ നമ്മളിരിക്കും പോലെ ഇങ്ങനെ കണ്ടെന്നിരിക്കട്ടെ, എന്തായിരിക്കും പിണറായി വിജയനോട് ചോദിക്കാനുള്ളത്?
ആ ആ ഇത്രയും കാശിട്ട് വാരി തറവാടി ചെയ്യുമ്പോൾ ഒരു ഗുളിക മേടിക്കാനുള്ള കാശ് അയച്ചു തരാൻ പെൻഷൻകാരെ അയച്ചു തരാൻ സാധിച്ചില്ലല്ലോ. ഇനി എന്നാ അന്തസ്സാ അതിനകത്തുള്ളതെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കും, യാതൊരു സംശയമില്ല.
അപ്പോൾ എന്തായിരുന്നാലും പെൻഷൻ അമ്മച്ചിക്ക് കിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തെ പെൻഷൻ ഇപ്പോൾ കൊടുക്കുന്നു എന്ന് അറിഞ്ഞത്. മരുന്ന് വാങ്ങിക്കണം. ഇവിടെ ആരൊക്കെ താമസം?
ഇവിടെ ഞാൻ മാത്രം, എനിക്ക് ആരുമില്ലാത്ത ആൾ. ഒരു മരിച്ചു പോയാൽ ഈ കഴിഞ്ഞ ശനിയാഴ്ച ഒരാൾ മരിച്ചു പോയി.
മക്കളൊക്കെയോ? ആ, ഒരു മോള് മരിച്ചല്ലേ? മോള് മരിച്ചു.
മൂന്ന് മക്കളാണ്, മൂന്നും മരിച്ചു പോയി. ഒരു
3 പേര് മരിച്ചു. ഇനി മക്കളില്ല. അവരുടെ മക്കളോ?
അതിൽ ഒരു കൊച്ചുകൂടി ഉണ്ട്. അത് കഴിച്ചില്ല.
ആ,
ഒരു ചെറുക്കൻ കൊച്ച്, അതിനുമില്ല അച്ഛനും അമ്മയും.
അവനും അച്ഛനും അമ്മയില്ല.
അതിനെ ഞാൻ കഷ്ടപ്പെട്ട്.
എത്ര വയസ്സായി അവന്?
അതിന് 10, 20, 22 വയസ്സുണ്ട്.
മോൻ പഠിക്കുകയാണോ മോന്?
പഠിച്ചപ്പോൾ എന്നെ കൊണ്ട് വശമില്ല. 10 ക്ലാസ് +2 വരെ ഞാൻ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പം പിള്ളേരുടെ കൂടി കൂടി പന്ത് കളിക്കാൻ പോകും.
ഇപ്പം എന്ത് ചെയ്യുന്നു അവൻ?
പിന്നെ ഈ കൊട്ടാനാരെങ്കിലും വിളിച്ചാൽ കൊട്ട് പഠിച്ചിട്ടുണ്ട്.
ആ, അല്ല, അതൊന്നുമല്ല, എന്തെങ്കിലും പണിക്ക് നമ്മളെപ്പോലുള്ളവരൊക്കെ ജീവിക്കുക, എന്ത് അന്തസ്സുള്ള എന്ത് പണിയും എടുക്കുന്നൊരു ഇതില്ല. കാരണം 20 വയസ്സായുള്ള കുട്ടിയല്ലേ അവന്, 22, അവന് അച്ഛനും അമ്മയൊക്കെ ഇല്ലാതെ വരുമ്പോൾ അവന് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ആരും കാണില്ല.
22-ാമത്തെ വയസ്സിലാണ്.
പക്ഷേ പറഞ്ഞ് തെറ്റിക്കാൻ ആൾ പിള്ളേർ കാണും.
ആ അങ്ങനെ ഇഷ്ടം പോലെ പിള്ളേരും കാണും.
മനസ്സിലായോ? കൂട്ടുകെട്ടാണ്. അപ്പോൾ അതുകൊണ്ട്
എൻ്റെ സ്വന്തം കൂട്ടുകെട്ട് വല്ല വിളച്ചിലൊന്നുമില്ല.
അപ്പോൾ ആഹാരമൊക്കെ വെച്ച് കൊടുക്കണ അമ്മച്ചിയാണോ?
അപ്പം മറ്റാരെങ്കിലും അറിവുള്ളവരും അതിനുള്ള കഴിവുള്ളവരും അനുഭവിച്ചിട്ടുള്ളവരും പറഞ്ഞില്ല അവൻ കേൾക്കുള്ളൂ. ഞാൻ പറയുന്ന സോജെന്ന് അറിയാമായിരിക്കും നിങ്ങൾ.
അവൻ്റെ പേരെന്താ? സോ
അതിലൊക്കെ എന്നാ തിരുവനന്തപുരത്തിലൊക്കെ വന്നിട്ടുണ്ട്.
ആ ശരി, അത് ശരി.
ഈ
അറിയായിരിക്കണം, അറിയായിരിക്കണം. രാവിലെ എന്ത് കഴിച്ചു?
ഞാൻ എണിച്ച് എന്നതാണ് കാണുന്നത്.
എന്താ കഴിക്കുന്നത് രാവിലെ?
രാവിലെ ഇച്ചിരി കടിച്ചായ ഉണ്ടാക്കി കുടിക്കും. പിന്നെ കഞ്ഞി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും.
എനിക്കും കൂടെ തരുമോ? എനിക്കും കൂടെ തരുമോ?
ഞാൻ കൊടുക്കൂല.
അതെന്ത്?
ചാനലുകാർക്ക് കൊടുക്കാൻ പറ്റുമോ?
പിന്നെന്താ?
ഓ
ആ, അല്ല, ചാനൽ നിങ്ങൾ തന്നു കഴിഞ്ഞാൽ എനിക്ക് കുടിച്ചൂടെ?
എന്നാൽ ഞാൻ കടിഞ്ഞ
ഞാൻ കഴിച്ചില്ലെന്നേ. രാവിലെ ഉറക്കം ഒഴിച്ച് മുഖം കഴുകിയിട്ട് നേരെ ഇങ്ങോട്ടാണ് വരുന്നത്.
ആ, അപ്പം എന്നാൽ നമുക്ക് കടിഞ്ഞാറ് കുടിക്കാം.
കടൻ ചായ.
ആ, കടിഞ്ഞാറ് കുടിക്കാം.
ആ, എന്നാൽ കടൻ ചായ കുടിക്കാം.
ആ
ആ, അത് കുടിക്കാം, നമുക്കിത് കഴിഞ്ഞിട്ട് കുടിക്കാം.
ആ.
അപ്പോൾ ഇതാണ് അന്നക്കുട്ടി ചേട്ടത്തിയുടെ അവസ്ഥ. കാരണം വളരെ വിഷമം തോന്നുന്ന ഒരു കാര്യം, 3 മക്കളുണ്ടായിരുന്നു. 3 മക്കൾ മരണപ്പെട്ടു. അതിൽ ഒരു മകളുടെ മകൻ 20 വയസ്സായി, അവൻ ഈ വീട്ടിലാണ്.
22 വയസ്സ്.
22 വയസ്സായി, +2 വരെ പഠിച്ചു. നേർവഴിക്ക് നയിക്കാൻ ആരുമില്ല, നമുക്ക് ഉപദേശിച്ച് കൊടുക്കാനും ആരുമില്ല. ഈ പാവം അമ്മ മാത്രമാണ് ഉള്ളത്. ഞാൻ കണ്ടിട്ടില്ല ആ പയ്യൻ എണീറ്റില്ല എന്ന് പറയുന്നു. ആ പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ടാണ്. കാരണം രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല അമ്മച്ചി. രാവിലെ ഇപ്പോൾ കട്ടൻ ചായ ഇട്ട് കുടിക്കണം.
ഞാൻ എഴുന്നേറ്റ് വന്നോളൂ.
എന്ത് കഴിക്കുന്നു എന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരവില്ല. കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? കാരണം അവർ ചോദിക്കുന്ന ഒരു ചോദ്യം, ഒരുപാട് ചോദ്യങ്ങളാണ് അന്നക്കുട്ടി ചേട്ടത്തി ഉയർത്തുന്നത്. ഈ ഹെലികോപ്റ്റർ ഇങ്ങനെ വാടകയ്ക്ക് എടുത്തിട്ടിരിക്കുമ്പോൾ, വിമാനത്തിൽ കോടികൾ മുടക്കി പറക്കുമ്പോൾ എന്തിനാണ് ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ മാസത്തെ പെൻഷൻ കൊടുത്തൂടെ എന്ന് ചോദിക്കുന്ന ദയനീയ ചോദ്യത്തിന് മുന്നിൽ സത്യത്തിൽ കണ്ണുകൾ നിറഞ്ഞു പോവുകയാണ്.